നമസ്കാരം. ധന്വന്തരി മൂർത്തയേ നമഃ. ഈ നെല്ലുവായ ധന്വന്തരി മൂർത്തിയുടെ അനവധി പ്രത്യേകതകളുണ്ട്. അതിലേറ്റവും പ്രധാനം നമുക്ക് കണ്ടിട്ടുള്ളത്, ഇവിടെയൊക്കെ എന്ത് സാധനവും ചെയ്യുകയാണെച്ചാൽ, ഏത് വഴിപാടാണെച്ചാലും പ്രധാനമായിട്ട് ഔഷധങ്ങളോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പം നേരത്തെ അട്ടയും കുഴമ്പും ഇവിടുത്തെ ഒരു വിശേഷമാണ്. അട്ടയുടെ ഉപയോഗം നമുക്കറിയാം. രക്തം, ചീത്ത രക്തങ്ങളെ വലിച്ചെടുത്ത് കുഴമ്പ് കൊണ്ടാണ് സുഖപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ശരീരത്തിലെ രോഗങ്ങളെ മുഴുവൻ മാറ്റി സൗഖ്യത്തെ പ്രദാനം ചെയ്യലാണ് ശരിക്ക് അട്ടയും കുഴമ്പിൻ്റെ ഏറ്റവും വലിയ വിശേഷം. അത് ഏറ്റവും പ്രധാനമായിട്ട് തന്നെ ഇവിടെ ആചരിച്ച് വളരെ വൃത്തിയായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ്റെ ആദ്യമായിട്ട് രോഗങ്ങളുടെ ഉത്ഭവം വയറിൽ നിന്നാണെന്നാണ് പറയാം. ആ വയറിൽ നിന്ന് ഉത്ഭവിക്കുന്ന രോഗങ്ങൾക്ക് അതിൻ്റെ ആ രോഗം മാറുന്നതിന് ആദ്യം ചെയ്യേണ്ടത് വയറ്റിലേക്ക് തന്നെയാണെന്നാണ് പറയാം. അപ്പോൾ അതിന് ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ മുക്കുടി വളരെ വിശേഷമായിട്ടുണ്ട്. ഈ മുക്കുടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഔഷധക്കൂട്ട് തന്നെയാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ വയറിലത്തെ ആ ബുദ്ധിമുട്ടുകൾ ആദ്യം മാറിക്കിട്ടും. അപ്പോൾ അതിന് ഏറ്റവും വിശേഷമായിട്ടുള്ള ഒരു ഔഷധക്കൂട്ടാണത്. അതൊരു രഹസ്യ സ്വഭാവത്തിലാണ് ഇവിടുത്തെ ഒരു സമ്പ്രദായത്തിലുണ്ടാക്കുന്നത്. അതിന് ചില വിധാനങ്ങളുണ്ട്. അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ധന്വന്തരി ഹോമം. ധന്വന്തരി ഹോമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലുതുണ്ട്, ചെറുതുണ്ട്. ചെറുതിൽ കൂട്ടങ്ങൾ, ഹോമിക്കുന്ന കൂട്ടങ്ങൾ ചെറുതാണ്. വെച്ചാൽ 7ഓളം ഭാഗങ്ങൾ വരുമെങ്കിൽ വലിയ ഹോമത്തിൽ അതിലധികം ഹോമദ്രവ്യങ്ങളുണ്ട്. ഓരോന്നും ഔഷധക്കൂട്ടുകൾ തന്നെയാണ്. ഔഷധക്കൂട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിലേക്ക് നമുക്ക് എന്താണോ ആവശ്യമായിട്ടുള്ളത്, ശരീരത്തിൻ്റെ രോഗങ്ങളെ മാറ്റി ഒരു ശ്രേയസ് ഉണ്ടാവാൻ എന്താണോ വേണ്ടത് ആ ഔഷധക്കൂട്ടുകളെ തന്നെയാണ് ഹോമിക്കുന്നത്. അത് ഒരു പ്രത്യേകതയാണ്. അതൊരു രഹസ്യ സ്വഭാവത്തിലെ ഉപദേശപ്രകാരം പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്ന ഒരു സമ്പ്രദായമാണ്. വലുതാവുമ്പോൾ അതിൽ ദ്രവ്യങ്ങൾ കൂടും, അതിന് ചില വിധാനങ്ങളുണ്ട്.
സൂക്തങ്ങൾ, അങ്ങനെ പല വിധാനങ്ങൾ അതിലുണ്ട്. ഇതൊക്കെ തന്നെയാണ്. അങ്ങനെ നമ്മൾ ഏതൊരു ക്രിയ നോക്കിക്കഴിഞ്ഞാലും ധന്വന്തരി മൂർത്തിയുടെ അവിടെ നടക്കുന്ന ഏതൊരു ക്രിയയിലും പ്രധാനമായിട്ട് ഔഷധവുമായിട്ട് ബന്ധപ്പെട്ട ക്രിയകളാണ്. അതൊരു ഉപദേശ സമ്പ്രദായത്തിൽ വന്നിട്ടുള്ള ഒരു പ്രത്യേകത നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നമസ്കാരം.